അച്ഛൻ എനിക്ക് മാപ്പ് തരണം. എനിക്ക് എന്റെ ഭാര്യയ്ക്കും പിള്ളേർക്കൊക്കെ അച്ഛൻ മാപ്പ് തരണം. ഞാൻ നിങ്ങളൊക്കെ ചതിക്കുകയായിരുന്നു. എനിക്ക് മാപ്പ് തന്നു എന്ന് പറ.
നിനക്ക് ഞാൻ മാപ്പ് പറഞ്ഞില്ലേടാ പട്ടി. എഴുന്നേക്കാണ്, എഴുന്നേക്കാൻ. നീ എന്താടാ വിചാരിച്ചത്? ഞാൻ ഈ നാടകം കളിച്ചത് മുഴുവൻ നിന്നെ കുറിച്ച് പറയിക്കാനാ? നിനക്ക് ഞാൻ മാപ്പ് പറഞ്ഞേടാ.
അടിക്കരുത്,
പിടിച്ച് മാറ്റടാ.
അടിക്കരുത്, അടിക്കരുത്, അടിക്കരുതെന്ന പറ. അയ്യോ
ആരുടെ കൈ തടാതെ കയറി പിടിച്ചത്? ഇന്ന് വരെ ആ കൈ തടാൻ ഒരുത്തരും ധൈര്യപ്പെട്ടിട്ടില്ല. പറയണ മാപ്പ്. അച്ഛന്റെ കാല് വീണ് മാപ്പ് പട്ടി.
അങ്ങനെ മാപ്പ് പറയേണ്ട തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അച്ഛൻ ഇങ്ങനെ തല്ലിച്ചതയ്ക്കാൻ സാമിയായിട്ട് രണ്ട് മഹാപാപമാണ് ചെയ്തത്. ഒരു കല്യാണം കഴിച്ചു പോയതോ, രണ്ട് കുട്ടികൾ ഉണ്ടായി പോയതോ, അതൊരു വലിയ തെറ്റായിട്ട് വലിയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ കൊന്നോ. എന്നാലും അച്ഛന് കൂട്ടു നിൽക്കാൻ എനിക്ക് വയ്യ. അച്ഛ, എന്തിനാ അച്ഛ അച്ഛന് ഞങ്ങൾ പറയച്ച, ഞങ്ങളെ എന്തിനാ ഇങ്ങനെ വളർത്തണത്? അച്ഛന്റെ തല്ല് കൊള്ളാനോ അതോ അച്ഛന് വേണ്ടി പോയി തല്ലുണ്ടാക്കാനോ? അപ്പൊ അച്ഛന് വേണ്ടത് മക്കളെയല്ല, ഗുണ്ടകളെയാ. കൊല്ലാനും ചാവാനും മടിയില്ലാത്ത തെരുവ് ഗുണ്ടകളെ.
വരാമാ, നോക്കി നിൽക്കാതെ പിടിച്ച് പുറത്തിറക്കണ ഈ തന്തയ്ക്ക് എനിക്കത് വിളയാടി മക്കളെ. രണ്ടിന് ഈ 500 ഇനി ഇങ്ങനെ രണ്ട് മക്കളില്ല. ഞാൻ തെത്താനെന്റെ പട പോലും നിങ്ങൾ കാണരുത്. ഇറങ്ങാനില്ലേ? ഇറങ്ങാൻ.
അങ്ങനെ അഞ്ഞൂറാന്റെ കുടുംബം തകർന്നു. ഇനി അയാളെ കൂടി ഇല്ലാതെയാക്കണം. അതിനും അയാളുടെ മക്കള് തന്നെ മതി. പൊട്ടട്ടെ പടക്കം പൊട്ടട്ടെ.
മാലു, ഇറങ്ങി വാ മാലു. ഞാൻ സത്യം ചെയ്ത് തന്നതുപോലെ എന്റെ അച്ഛനെയും ചേട്ടന്മാരെയും വീടുമൊക്കെ ഉപേക്ഷിക്കാൻ വന്നിരിക്കുക. ഇനി എന്നോട് സത്യം ചെയ്തതുപോലെ നീ ഇറങ്ങി വാ.
ആരാത്?
ആ 500 മോൻ രാമഭദ്രൻ.
ഏ,
കേറി പൊടിയകത്ത്. എടി കയറി പോകാൻ. ഇതിനകത്തെങ്ങനെ നീ കാലുകുത്തിയുണ്ടല്ലോ, പിന്നെ നേരെ ഇവിടെ പോവില്ല.
കാലുകുത്തി പോയില്ലേ? ഇനി എനിക്കും നേരെ ചൊവ്വേ പോണോന്നില്ല.
എടാ, നിന്റെ അച്ഛന്റെ ചട്ടമ്പത്തനെ കൊണ്ട് ഇങ്ങോട്ട് വരരുത്.
വേണ്ടടാ, നിങ്ങൾ ആരും ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അവൻ എന്താ വേണ്ടതെന്ന് എന്നോട് ചോദിക്കട്ടെ. വാ മോളെ. എടാ, നീ എന്ത് വിചാരിച്ചിട്ടാ വന്ന് നിൽക്കണത്? നീ വിളിച്ച എന്റെ മോളെ ഇറങ്ങി വരുന്നു വിചാരിച്ചോ? എന്നാന്ന് വിളിച്ചു നോക്കടാ, ഇറങ്ങി വരുമോന്ന്.
വിളിച്ചാൽ അവള് വരും, ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും.
എന്നാ കൊണ്ടുപോടാ, വിളിച്ചോണ്ട് പോ. പറ മോളെ, ഞാൻ പറഞ്ഞിട്ടൊക്കെ ചെയ്തെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടറി.
ഇറങ്ങി വാ മാലു, ഇവരൊന്നും ഒരു ചുക്കും ചെയ്യൂല. നീ വന്നാ ഞാൻ കൊണ്ടുപോകും. മാലു, ഞാനാ പറയുന്നത്, ഇറങ്ങി വരാൻ. മാലു, ഇറങ്ങി വരാൻ.
മോളെ, മോളെ.
എടാ പട്ടി,
കൊല്ലടവനെ.
എന്താ കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറാൻ. കൊച്ചേട്ടാ, ഞാനാ പറയുന്നത്.
കൊച്ചേട്ടാ, 500 കുടുംബത്തിൽ ആരെങ്കിലും തൊട്ടാൽ കൊന്നു പോടാ, പോടാ.
മാറിയിട്ട്
അല്ലെങ്കിൽ അതിനെ ശവം നമുക്ക്
പോടാ, പോടാ അവനെ.
ഞാൻ വരുവടാ, ഇനിയും വരുവടാ. അവളെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ഞാൻ വന്ന് കൊണ്ടുപോവടാ.
തൃപ്തിയായല്ലോ അമ്മയ്ക്ക് മക്കൾക്കൊപ്പം തൃപ്തിയായല്ലോ.
ഇനി നീ പോകൂ.
രാമഭദ്രൻ വന്ന് വിളിച്ച ഞാൻ ഇറങ്ങി പോവും.
പോകൂ.
ചേട്ടാ, മാറി അങ്ങോട്ട്. അവളെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറാനല്ലേ പറഞ്ഞത്?
ഓടി നീ.
അത് അവർ നോക്കിക്കോളുന്നു. ഇങ്ങോട്ട് മാറും. വലിയ നിർത്താനല്ലേ പറഞ്ഞത്? മതിയെ മലു, നീ അകത്തു പോ.
നീ മാറി.
എടാ, നിന്നോട് മാറാല്ലേ പറഞ്ഞു?
എന്നിട്ട് എന്തിനാ അവളെ ഇട്ട് തല്ലി ചതയ്ക്കാനോ?
മാറാൻ പറയാനോട് മാറാം പട്ടി.
മാറോ,
എടാ
തൊട്ടുപോലെ തന്നെ. തൊട്ടാ നീ എന്ത് ചെയ്യണം?
എന്താ ഇത്? ചേട്ടനെ വിട്, മാറേക്കോട്ടെ.
നിങ്ങൾക്ക് തണ്ടും നടി ഉണ്ടെങ്കിൽ അടക്കി നിർത്തണ്ട, ഒതുക്കി നിർത്തണ്ട ഇവളെയല്ല, ഈ അമ്മയാണ്. ഈ അമ്മ ഒറ്റ ഇതിനൊക്കെ കാരണക്കാരി.
ഹേമ, നീ അകത്തേക്കല്ലേ? ഓമനെ, നീ ഇവനെ വിളിച്ചോണ്ട് പോ. എടീ, നീ അവളെ കൂടെ അകത്ത് പോ.
വീരൻ നിങ്ങളെ തടഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇനിയിപ്പോ അവളെ തല്ലിച്ചതച്ചിട്ടോ പേടിപ്പിച്ചിട്ടോ എന്താ പ്രയോജനം? കഴിയുന്നത് വേഗം സ്നേഹം ഭാവിച്ച് അവളെ നിങ്ങളുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക.
മതിയുടെ തന്റെ ഉപദേശം ഉപദേശിച്ച് ഉപദേശിച്ച് ഈ കോലത്തിലാക്കിയില്ല താൻ.
ഇനി എന്റെ നേരെ ചാടിക്കോ.
തന്റെ ഈ ഒടുക്കത്തെ കുരുട്ടുബുദ്ധിയായി കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്.
എന്റെ ബുദ്ധി ഉപദേശമൊന്നും അല്ല കുഴപ്പമുണ്ടാക്കിയത്. കുഴപ്പമുണ്ടാക്കിയത് നിങ്ങളൊക്കെ തന്നെയാ. അവിടെ ഒരു പെണ്ണ് വേണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അത് ഇവിടുത്തെ പെണ്ണായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
മതിയടോ മതി, നടന്നതൊക്കെ നടന്നു. ഇനി എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. താൻ എത്രയും പെട്ടെന്ന് അവൾക്കൊരു ചെറുക്കനെ കണ്ടുപിടിച്ചു തരണം. കൂടിയ 15 ദിവസം അതിനുള്ളിൽ എനിക്ക് അവളെ കല്യാണം നടത്തണം.
15 ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ചെറുക്കനെ ഞാൻ എവിടെ നിന്ന് പിടിച്ചോണ്ട് വരാനാ?
എവിടുന്ന് പിടിച്ചോണ്ട് വന്നാലും തിരക്കേടില്ല. ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ചേരണ ഒരുത്തനായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
അതിന് മടിത്തെറുപ്പിൽ ഞാൻ ചെറുക്കന്മാരെ കൊണ്ട് എടുക്കണോ? പറയുമ്പോ എടുത്തങ്ങോട്ട് നിർത്താൻ.
എന്നാ തന്റെ മടിത്തെറുപ്പിലുള്ള ചെറുക്കൻ തന്നെ മതിയെന്ന് അങ്ങോട്ട് വെച്ചാലോ? തന്റെ മോനില്ലേ ആ ബാലകൃഷ്ണൻ ഡോക്ടർ, അയാളായാലും എന്താ കുഴപ്പം?
അതെ, എന്താ കുഴപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ?
ആ ചെറുക്കൻ എന്തും ചെയ്യുന്നു പറഞ്ഞല്ലേ പോയിരിക്കണത്. അവൻ എന്നെയോ മോനെയോ
ഒന്നും ചെയ്യില്ല. നിങ്ങളെന്നല്ല, അവനിനി ആരെയും ഒന്നും ചെയ്യില്ല. അതിനു വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം.
നീ ഒരു ചുക്കും പേടിക്കണ്ട, അവളെ ഇറക്കിക്കൊണ്ടുവരല്ലേ വേണ്ടു. സമയാവട്ടെ.
നിക്കേ, നമ്മൾ തമ്മിൽ പഴയ ഒരു കണക്കുണ്ടല്ലോ ശനി, അത് തീർക്കണ്ടേ?
അതൊക്കെ ഇപ്പഴാ വന്ന് ചോദിക്കണേ. സമയം കൊടുക്കടാ.
ബാലരാമേട്ടാ, നിങ്ങളുടെ അനിയന്മാരെ കടപ്പുറത്തിട്ട് പട്ടിയെ തള്ളണ പോലെ തള്ളണ്. വേഗം ചെന്നില്ലേ അവന്മാര് കൊന്ന് കടലെറിയും.
എന്ത് വിചാരിച്ചിട്ടാ 500 മക്കളെ കൈവച്ചത്?
അയ്യോ, എന്നെ കൊല്ലല്ലേ, ഞാൻ പറയാം. ആര് പറയില്ല, അച്ഛമ്മ പറഞ്ഞിട്ടാ.
എന്റെ അനുജന്മാരെ തല്ലിക്കുമല്ലേ? ഞങ്ങൾ ചേട്ടാനിന്മാരെ പലതും ഉണ്ടാവും, അത് കണ്ടിട്ടായിരിക്കും. ഇനി എന്റെ അനുജന്മാരുടെ ദേഹത്തെങ്ങാനും ഒരു തരി മണ്ണ് നുള്ളിട്ടാണുണ്ടല്ലോ തള്ളേ, ഈ നിൽക്കുന്നവന്മാരുടെ കരുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. അതിന് ഞങ്ങൾക്ക് റൗഡികളുടെ ആവശ്യമൊന്നുമില്ല, നേരിട്ട് വന്ന് ചെയ്യും. ബാലരാമനാ പറയുന്നു. സംശയമാ പട്ടികളെ.
നിക്കണവിടെ. നീ എന്താ പറഞ്ഞത്? നിന്റെ അനുജന്റെ മേലും മണ്ണ് നുള്ളിയിട്ട എന്റെ മക്കളുടെ കഴുത്തിൽ തല കാണില്ലെന്ന്. എന്നാ അവന്റെ മേലും മണ്ണല്ലടാ, മാല വീഴാൻ പോണത്, പൂമാല. എടാ, അവൻ എന്തിനാ നടക്കണെന്നറിയാമോ? അച്ഛനോട് വഴക്കിട്ട് വീട് വിട്ടത് എന്തിനാണെന്നറിയാമോ? എന്റെ പേരക്കുട്ടിയെ കല്യാണം കഴിക്കാൻ. ഇപ്പൊ നീ വന്നിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എനിക്ക് ഒന്നും നോക്കാനില്ലടാ. അവനെ കൊണ്ട് എന്റെ കുട്ടിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിക്കും. സ്വന്തം മകനെ 500 നടത്തി കൊടുക്കാത്ത കല്യാണം ഈ അച്ഛമ്മ നിന്ന് നടത്തി കൊടുക്കടാ. ചെന്ന് പറയണ നിന്റെ അച്ഛനോട്, പറ്റുകിൽ വന്ന് തടയാൻ പറയണ നിന്റെ അച്ഛനോട്.
അമ്മേ, അമ്മ എന്ത് ഭ്രാന്തായി പറഞ്ഞത്?
ആരോട് ചോദിച്ചിട്ടാ ആ തെണ്ടിക്ക് എന്റെ മോളെ പിടിച്ചു കൊടുക്കാൻ അമ്മ തീരുമാനിച്ചത്?
അങ്ങനെ അമ്മ മാത്രം എല്ലാം തീരുമാനിച്ചാൽ മതിയെങ്കിൽ പിന്നെ ഇവിടെ ഞങ്ങളൊക്കെ എന്തിനാ?
എടാ, ഞാനിത് നടത്താൻ വേണ്ടിട്ട് പറഞ്ഞതാണെന്നാ നിന്റെയൊക്കെ വിചാരം. നമ്മുടെ കുട്ടിയുടെ കല്യാണം നമ്മൾ നിശ്ചയിച്ച പോലെ തന്നെ നടത്തും.
എങ്കിൽ പിന്നെ അവനോട് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടത്?
അതാണ് ഈ അച്ചമ്മ. ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിരുന്നേനെ. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇവൻ പോയി അവന്റെ കഥ കഴിച്ചോളൂ.
അവനെ ജീവനോടെ കൊണ്ടുവരണോ കൊന്നു കൊണ്ടുവരണോ? അച്ഛൻ പറ, ഞാൻ അതുപോലെ ചെയ്തിരിക്കും.
അങ്ങനെ പട മേടിച്ച് പന്തളത്ത് നിന്നപ്പോ അവിടെ ഒരു പ്രശ്നമില്ല. അത് നിന്റെ ലക്ക്.
എന്താ?
കേറാ വണ്ടിയെ.
എന്തിന്?
ആദ്യം വണ്ടിയെ കേറാ. എടാ വിളിച്ചേ, ഇവനെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞത്.
വീട്ടിലേക്കൊന്നും ഞാനില്ല.
പിന്നെ എങ്ങോട്ടാ?
എങ്ങോട്ടുമില്ല. വീട്ടിൽ നിങ്ങളെ തല്ലി ഇറക്കില്ലേ, പിന്നെന്തിനാ?
ഞാനാ പറഞ്ഞ വണ്ടിയെ കയറാൻ.
ഇനി വലിയേട്ടനല്ല, അച്ഛൻ വന്ന് വിളിച്ചാലും ഞാൻ വരില്ല.
നീ വരില്ലല്ലേ? നിനക്ക് ആനപ്പാറിലെ പെണ്ണിനെ കെട്ടണമല്ലേ? കൊന്നുകളെ നിന്നെ ഞാൻ. പ്രേമ കേട്ടേ.
കേറണ വണ്ടിയിലേക്ക്. വണ്ടി കയറാൻ.
അയ്യോ അച്ഛൻ.
ഇല്ലല്ലേ?
വലിയേട്ട എന്നെ അടിക്കരുത്.
അടിച്ചാ നീ എന്ത് ചെയ്യൂടാ?
എന്നെ അടിക്കരുതെന്ന് പറഞ്ഞു. അടിക്കരുതെന്ന് പറഞ്ഞു.
ബാലരാമേട്ടാ, ബാലരാമേട്ടാ, വേണ്ട. ബാലരാമേട്ടാ, ബാലരാമേട്ടാ, ഇങ്ങോട്ട് പോരാ,
വേണ്ട
ഇങ്ങോട്ട് വരാ, വരാനില്ലേ പറഞ്ഞത്?
വേണ്ട,
അയാളെ ഇങ്ങോട്ട് വിടാൻ.
എന്താ ബാലരാമേട്ടാ അത്? അനിയനല്ലേ?
എനിക്കിങ്ങനെ അനിയനില്ല. 500 കുടുംബത്തെ ഇങ്ങനെ ഇല്ല.
അയാളെ ഇങ്ങോട്ട് വിടാൻ.
വലിയേട്ടാ വിട്ടേക്ക്.
എന്നെ കൊല്ലട്ടെ.
വലിയേട്ടാ വേണ്ട, അവനെ വിട്ടേക്ക്.
വലിയ അഞ്ഞൂറാനാണ് പോലും അഞ്ഞൂറാൻ. ഇപ്പൊ എവിടെ പോയി അഞ്ഞൂറാന്റെ അഭിമാനം? വഴി കിടന്ന് തെരുവ് പട്ടികളെ പോലെ തമ്മിലടിച്ച് ചാകാനാണ് അഞ്ഞൂറാന്റെ മക്കളുടെ വിധിയെങ്കിൽ ആയിക്കോ, എന്ത് വേണമെങ്കിലും ആയിക്കോ.